നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ഒക്ടോബർ 7-ാം തീയതി തിങ്കളാഴ്ച, അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 21-ാം തീയതി തിങ്കളാഴ്ച അനിഴ നക്ഷത്രം വരുന്ന ദിവസം പകൽ 6:16 സൂര്യോദയവും 6:06 സൂര്യാസ്തമനവും ആകുന്നു. രാഹുകാലം 7:45 മുതൽ 9:16 വരെയും ഗുളികകാലം 1:41 PM മുതൽ 3:10 PM വരെയും യമകണ്ഠകാലം 10:43 AM മുതൽ 12:12 PM വരെയുമാണ്. അഭിജിത്ത് മുഹൂർത്തമാകട്ടെ 11:48 AM മുതൽ 12:36 PM വരെയാണ്. ഇനി നമുക്ക് രാശിചക്രത്തിൻ്റെ സ്ഥിതി. രാശിചക്രത്തിൽ സൂര്യൻ കന്നിയിലും ചന്ദ്രൻ വൃശ്ചികത്തിലും കുജൻ മിഥുനത്തിലും ബുധൻ കന്നിയിലും ഗുരു ഇടവത്തിലും ശുക്രൻ തുലാത്തിലും മന്ദൻ കുംഭത്തിലും ഗുളികോദയം മകരത്തിലും ശിഖി കന്നിയിലും രാഹു മീനത്തിലും ആയി ഗ്രഹങ്ങൾ അവരുടെ യാത്ര തുടരുന്നു. ഇനി നമുക്ക് ഈ ദിവസം എന്തൊക്കെ 27 നക്ഷത്രക്കാരുടെയും സാമാന്യ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സാമാന്യ ഫലങ്ങൾ 27 നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം കൂടി ഒന്ന് പറയാം. കന്നിമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥിയുടെ അവസാന പാദവും അതുപോലെ പഞ്ചമി തിഥിയും വരുന്നത് കൊണ്ട് അഞ്ചാമത്തെ ദിവസം നവദുർഗയുടെ അഞ്ചാമത്തെ ഭാവമായ സ്കന്ദമാതാ ദേവിയെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ സ്കന്ദമാതയെക്കുറിച്ച് നമുക്ക് അടുത്ത ഇതിൽ പറയാം. ഇനി നമുക്ക് ഈ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ. ഏറ്റവും പ്രധാനമായിട്ടും മേടം രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. വിശേഷപ്പെട്ട വസ്ത്രാഭരണങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നവരാത്രിയല്ലേ, ആരെങ്കിലുമൊക്കെ വകയായിട്ട് ബന്ധുക്കാരുടെയോ സുഹൃത്തുക്കളുടെയൊക്കെ ആയിട്ട് ചിലപ്പോൾ വിശേഷപ്പെട്ട വസ്ത്രങ്ങളും എന്തെങ്കിലുമൊക്കെയുള്ള ചെറിയ ചെറിയ വളകളോ അങ്ങനെയൊക്കെ, സ്വർണത്തിൻ്റെ ഒന്നും അല്ല കേട്ടോ, ഒക്കെ ലഭിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ടാവാം. ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കാണെങ്കിൽ കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അല്പം ഒന്ന് കുറഞ്ഞു കിട്ടുവാനുള്ള സാധ്യതകളുണ്ട്. ജോലി സ്ഥലത്ത് സ്വന്തം അഭിപ്രായങ്ങൾക്ക് ഒരാദരവും പരിഗണനയും ഒക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്.
വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ട ഒരവസരമാണ്. വിദേശത്തുള്ളവർക്ക് ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരാം. ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. പുതിയ കർമ്മരംഗത്ത് പ്രവേശിക്കാനും അങ്ങനെ പുതിയ കർമ്മരംഗത്തേക്കുള്ള എന്തെങ്കിലും ഒരു ഓഫർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശുഭകരമായ വാർത്ത കേൾക്കാൻ ഇടയാവാം. എന്നാൽ ഇടയ്ക്ക് എന്തെങ്കിലും കഷ്ടതകൾ വരാൻ, ഇപ്പം പറഞ്ഞില്ലേ വാഹന അപകട സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അഗ്നിഭയമോ ചെറിയ രീതിയിൽ ശത്രുദോഷമൊക്കെ വരാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെയും സ്കന്ദമാതാദേവിയെയും പ്രാർത്ഥിക്കുന്നത് ഗുണഫലങ്ങൾ നൽകും. യഥാശക്തി തിങ്കളാഴ്ചയായതുകൊണ്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഇനി നമുക്ക് ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് എന്തെങ്കിലും വ്യാപാരത്തിൽ ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ചെറിയ നഷ്ടങ്ങൾ വന്നു ചേരും. ലോണുകളൊക്കെ, ക്രെഡിറ്റ് സൗകര്യങ്ങളൊക്കെ, എന്തെങ്കിലുമൊക്കെ ലോണുകളോ ക്രെഡിറ്റൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് കിട്ടും. പക്ഷേ വീടോ വാഹനമോ അല്ലെങ്കിൽ ഒരു ദീർഘകാലത്തേക്കായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാനുള്ളൊരു ആലോചന ഉണ്ടാവാം. പിന്നെ ഈ കാർഷിക രംഗത്ത് കാലാവസ്ഥയിലും ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് കാർഷിക രംഗത്ത് ചെറിയ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ആരംഭിക്കുകയാണെങ്കിൽ തൽക്കാലം അത് നിർത്തിവെക്കുന്നതാണ് നല്ലത്. കുടുംബാംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എന്തെങ്കിലും ഇപ്പം സിനിമ, ഫോട്ടോഗ്രാഫി തുടങ്ങിയ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അവരും കൂടുതൽ ശ്രദ്ധ എടുക്കുകയും സ്കന്ദമാതാദേവിയെ പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. മിഥുനം രാശി എന്ന് പറയുന്നത് മകയിരത്തിൻ്റെ അവസാന 2 പാദങ്ങളും തിരുവാതിരയും അതുപോലെ തന്നെ പുണർദത്തിൻ്റെ ആദ്യ 3 പാദങ്ങളും ചേരുന്നതാണ്. അപ്പം നമുക്ക് അതിനു മുമ്പായി ഇടവക്കൂറിനെ കുറിച്ച് പറയുമ്പോൾ കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പാദവും ചേരുന്ന 2.25 നക്ഷത്രമാണ് രോഹിണി. ഇവർക്ക് ഗ്രഹത്തിൽ ആഡംബര വസ്തുക്കൾ വാങ്ങിക്കാനിടയുണ്ട്, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനിടയുണ്ട്. നേതൃസ്ഥാനം, പഠിക്കത്തിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ നേതാവായിട്ട് മാറാനൊക്കെയുള്ള യോഗങ്ങൾ വന്നു ചേരാം. അതുപോലെ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലമാറ്റം കിട്ടാനൊക്കെ യോഗങ്ങളുണ്ടെങ്കിലും കർമ്മരംഗത്ത് പുതിയ പ്രവർത്തനങ്ങളൊക്കെ എന്തെങ്കിലും ഏൽക്കുകയാണെങ്കിൽ അതൊക്കെ ചിലപ്പോൾ നിർത്തി വെക്കേണ്ടി വന്നേക്കാം. അഭിപ്രായ വ്യത്യാസങ്ങൾ തൊഴിലാളികളുമായിട്ടോ അല്ലെങ്കിൽ മേലധികാരികളുമായിട്ടൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. വാഹനത്തിൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരെയോ അല്ലെങ്കിൽ മറ്റ് വാഹനയാത്ര ചെയ്യുന്നവരൊക്കെ വാഹന അപകട സാധ്യത തള്ളിക്കളയരുത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരുപാട് കുടുംബത്തിലെ ഈ കലഹങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം കലഹ സാധ്യത ഒഴിവാക്കുക, മേലധികാരികളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സ്കന്ദമാതാ ദേവിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നതോടുകൂടി പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവും. മിഥുനം രാശി എന്ന് പറയുന്നത് മകയിരത്തിൻ്റെ അവസാന 2 പാദവും തിരുവാതിരയും പുണർദത്തിൻ്റെ ആദ്യ 3 പാദങ്ങളും ചേരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ഗ്രഹത്തിൽ ആഡംബര വസ്തുക്കൾ വന്നു ചേരാനിടയുണ്ട്. അതുപോലെ സൈനിക വിഭാഗത്തിലെ പോലീസോ പട്ടാളോ ഒക്കെയുള്ള സൈനിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് അംഗീകാരവും അനുമോദനവും ഒക്കെ കിട്ടാം. പിന്നെ തൻ്റെ കാര്യം നോക്കാൻ ആരുമില്ലെന്നുള്ളൊരു മാനസിക ബുദ്ധിമുട്ട് ഇവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് സഹായഹസ്തമായി സുഹൃത്തുക്കളോ ആരെങ്കിലും വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. കുറഞ്ഞു തുടങ്ങിയ രോഗം ചിലപ്പോൾ ഒന്ന് മൂർച്ഛിക്കാനിടയുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുന്നത് നന്നായിരിക്കും. സിനിമ സീരിയൽ രംഗത്തുള്ളവർക്ക് അപവാദങ്ങളൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലുള്ളതുകൊണ്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. കർക്കിടകക്കൂറ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കർക്കിടകക്കൂറ് പുണർദത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവും ചേരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ക്രയവിക്രയം, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വിൽക്കാനുണ്ടായിരുന്നു, സ്ഥലമൊന്ന് വിൽക്കാനുണ്ട്, അതുപോലെ തന്നെ പുതിയ പഴയ ഈ ഫ്രിഡ്ജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ OLX ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചിലപ്പോൾ പെട്ടെന്ന് നല്ല നല്ല വില കിട്ടി ക്രയവിക്രയ സാധ്യത കൂടുതലുള്ള സമയമാണ്. ചില കാര്യങ്ങളൊക്കെ പകുതിയിൽ മുടങ്ങിക്കിടന്നിരുന്നതൊക്കെ വീണ്ടും ഒന്നും കൂടെയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് ഒന്ന് പുനർചിന്തനം ചെയ്ത് അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തും. അന്യൻ്റെ കാര്യങ്ങളിലൊക്കെ ചെന്ന് ഇടപെട്ട് ചിലപ്പോൾ അപവാദമോ അപഖ്യാതിയോ ഒക്കെ കേൾക്കാനുള്ളൊരു സാഹചര്യവും ഉണ്ട്. പിന്നെ കണ്ണിന് എന്തെങ്കിലും ഒരു അസ്വാസ്ഥ്യങ്ങളോ ഒരു പുകച്ചിലോ ഒരു നീറ്റലോ ഒക്കെ അനുഭവം വരാനുള്ള സാധ്യതകളുണ്ട്. ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ ചിലപ്പോൾ കേടുവരാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനൊക്കെ പ്രത്യേകിച്ച് പ്രത്യേക ഇത് ചെയ്തുകൊണ്ട് അതിന് വേണ്ട മുൻകരുതലുകൾ എടുത്തുകൊണ്ട് പ്രാർത്ഥനകളിലൂടെ ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. ചിലത് വയറിങ്ങൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം തന്നെ സ്കന്ദമാതാ ദേവിയെയും പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ചിങ്ങക്കൂറ് എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഇവർക്കാണെങ്കിൽ സാങ്കേതിക മേഖലയിൽ തൊഴിൽ പ്രാപ്തി, ഈ ടെസ്റ്റുകൾ, മത്സര പരീക്ഷ, ഇതിലൊക്കെ നേരത്തെ കഴിഞ്ഞ പരീക്ഷയിലൊക്കെ ചിലപ്പോൾ വിജയസാധ്യത, അന്ന് വിജയിച്ചു എന്നുള്ളൊരു അറിയിപ്പ് വരുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലോണിനൊക്കെ കൊടുത്തിരുന്നത് ചിലപ്പോൾ അത് പാസ്സായി കിട്ടി എന്നുള്ള നല്ല വാർത്തകളും കേൾക്കുവാൻ ഇടയുണ്ട്. വിലപിടിപ്പുള്ള ആഭരണങ്ങളോ രേഖകളോ ഒക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ സ്വർണ്ണാഭരണങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ബാങ്കിൻ്റെ കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകളൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. അപവാദങ്ങൾ കേൾക്കാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. ഏറ്റവും അടുത്തിരുന്നവരായിരിക്കും ശത്രുക്കളായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ അപവാദങ്ങളെ ഭയന്ന് ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തളർത്തുന്നത് ചിലരുടെ ശീലമാണെങ്കിൽ അവഗണിക്കുന്നത് ഈ കൂട്ടരുടെ ഒരു, അതായത് ചിങ്ങക്കൂറുകാരുടെ ഒരു തീരുമാനമായിട്ടെടുക്കണം. കാരണം തളർത്താൻ പലരുണ്ടാവും, പക്ഷെ ഉയർത്താൻ ആരും ഉണ്ടാവില്ല. അവനവൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് ഉയർന്നതാണ്. അപ്പം അത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം തീർച്ചയായിട്ടും സ്കന്ദമാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി എല്ലാം ഭംഗിയായി നടത്താൻ സാധിക്കും. ഇനി കന്നിക്കൂറ്, ഉത്രത്തിൻ്റെ അവസാന 3 പാദവും അത്തവും ചിത്രയുടെ ആദ്യ പാദവും വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വിദേശത്ത് നിന്നും എന്തെങ്കിലും സഹായഹസ്തങ്ങൾ, ഒരു ഫോൺ വിളി, ഇതാ അപേക്ഷയൊക്കെ അയച്ചോളൂ കേട്ടോ, ഞാൻ നിങ്ങളുടെ റെസ്യൂം തരും, ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫോൺ സന്ദേശമെങ്കിലും ലഭിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. അതുപോലെ തന്നെ വാഹനമായി ബന്ധപ്പെട്ടവർക്ക്, കാറ്ററിങ്ങുമായി ബന്ധപ്പെട്ടവർക്കോ എന്തെങ്കിലും കൂടുതൽ വരുമാനം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവരുടെ ആ ബുദ്ധിവികാസത്തിനൊക്കെ പ്രാർത്ഥനകൾ കൂടുതൽ കൂടുതൽ മറന്നുപോയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാനും അതുവഴി പഠനം കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും കഴിയും. തീർച്ചയായിട്ടും പഠനത്തിൽ മികവ് വരുന്ന സമയമാണ്. ധനവരുമാന സ്രോതസ്സുകളൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തുവാൻ ഈ കൂട്ടർക്ക് സാധിക്കും. തീർച്ചയായിട്ടും പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുവാനുള്ള ഒരു തീരുമാനമെടുക്കുന്നതും നന്നായിരിക്കും. പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാ കാര്യത്തിനും ഇറങ്ങുമ്പോൾ ആദ്യം ഒരു തടസ്സമുണ്ടാകുമ്പോൾ പിന്നോട്ട് പോകാതെ തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം ഉണ്ടാവണം. സ്കന്ദമാതാദേവി അനുഗ്രഹം തരും.
ത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം കൂടി തേടുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് തുലാക്കൂറുകാര് ചിത്തിരയുടെ അവസാന പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യ 3 പാദവും ചേരുന്നവരാണ്. ഇവർക്ക് അവരുടെ ഇപ്പം അധ്യാപകരുടെ അല്ലെങ്കിൽ നിയമച്ചർ ഇവരിൽ നിന്നൊക്കെ നല്ല ഗുണാനുഭവങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അധ്യാപകർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രത്യേക ട്രെയിനിങ്ങുകൾക്കൊക്കെ ഒരവസരം കിട്ടുകയും അതുവഴി കൂടുതൽ തൻ്റെ കരിയർ മെച്ചപ്പെടുത്തുവാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. തീർച്ചയായിട്ടും സ്കന്ദമാതാവിനെ പ്രാർത്ഥിക്കുന്നത് ഇവരുടെ അഭിവൃദ്ധി വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. ഇനി നമുക്ക് തുലാക്കൂറ്, ചിത്തിരയുടെ അവസാന 2 പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ 3 പാദങ്ങളും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വീട് മോടി പിടിപ്പിക്കുന്നതിനും അതുവഴി അതിന് മെയിൻ്റനൻസ് ഒക്കെ നടത്തുവാനായിട്ട് ഒരു തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. തീർച്ചയായിട്ടും അതിനുള്ള സാഹചര്യം വന്നു വരും. അടുത്ത ബന്ധുക്കളിൽ നിന്ന് പോലും ചിലപ്പോൾ പരിഭവമോ പരാതിയോ എന്തെങ്കിലും ചെയ്തത് പോരാ എന്നുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. അതൊന്നും കാര്യമായി എടുക്കാതെ കാർഷിക രംഗത്തുള്ളവരാണെങ്കിൽ അവരുടെ കൃഷി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. വിദേശ കാര്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്താൻ പറ്റുന്ന ഏറ്റവും ശുഭമായ ദിവസമാണ് ഈ ദിവസം. സ്കന്ദമാതാ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി ഊർജ്ജസ്വലമാക്കുവാൻ അമ്മയുടെ അനുഗ്രഹം തീർച്ചയായും സഹായകമാകും. രാശിനാഥനായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഇവർക്ക് എപ്പോഴുമുണ്ട്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ അനുഗ്രഹം ഇവർക്കുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ അല്ലെങ്കിൽ ഈ പ്രണയ ജോഡികൾക്കൊക്കെ അവരുടെ ആ പ്രണയ സാഫല്യത്തിനുള്ളൊരു സാഹചര്യം വന്നു ചേരും. കാരണം ആ വീട്ടുകാരൊക്കെ സമ്മതിക്കാതിരുന്നവരെയൊക്കെ ഒന്ന് സമ്മതിപ്പിക്കാനൊക്കെ ആയിട്ടൊരു തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ടാകും. ദാമ്പത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ദാമ്പത്യ ജീവിതത്തെ പ്രശ്നങ്ങൾ അതിജീവിക്കുന്നവർക്ക് അവരുടെ പ്രാർത്ഥനകളിലൂടെ ആ ദാമ്പത്യ ബന്ധം കൂടുതൽ സുദൃഢമാക്കാനുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. അപ്പോൾ തീർച്ചയായിട്ടും തുലാം രാശിക്കാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേരാൻ സ്കന്ദമാതയെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗ്രഹനിർമ്മാണം ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുന്നത് ആരെങ്കിലും ഒരു ഇത്തിരി കുറച്ച് സഹായം സഹോദര സ്ഥാനീയരിൽ നിന്നോ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നോ നേരത്തെ നമ്മൾ കൊടുത്തു വെച്ച എന്തെങ്കിലും പണമോ കിട്ടിയിട്ട് അതൊന്ന് ഒന്നും കൂടി ഒന്ന് വീണ്ടും ഒന്ന് ചെയ്യാനുള്ളൊരു തീരുമാനം ചിലപ്പോൾ ഉണ്ടായേക്കാം. പിന്നെ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് അനുഗ്രഹഭാവങ്ങളാണ് വരുന്നത്. പിണങ്ങി നിന്നവരൊക്കെ ഇണങ്ങാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാവും. സന്താനങ്ങളിൽ നിന്ന് എന്തെങ്കിലും അംഗീകാരമോ പ്രോത്സാഹനമോ അവർക്ക് എന്തെങ്കിലും ഒരു ഗുണഫലങ്ങൾ കിട്ടുമ്പോൾ അതിൻ്റെ പ്രതിഫലനം വീടിലും ഉണ്ടാവും. ആരോഗ്യരംഗത്ത് അല്പം കഷ്ടതകളൊക്കെ വരും. കാലുവേദന, ദേഹവേദന തുടങ്ങിയ ചെറിയ അസ്വാസ്ഥ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവരെന്ത് ചെയ്യണം? സ്കന്ദമാതാ ദേവിയോടൊപ്പം ശനീശ്വരനെ, നാലാമിടത്ത് നിൽക്കുന്ന ശനീശ്വരനെ കൂടി പ്രാർത്ഥിക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ നമശിവായ നിത്യം ജപിക്കുമ്പോൾ, ഭസ്മം തൊടുമ്പോഴൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രണത്തിലാക്കാൻ കഴിയും. ഇനി ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശി എന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദക്കാർക്ക് ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളൊക്കെ, ആഭരണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് സ്വർണ്ണമൊന്നും അല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് തരുന്നത് ഒരു സന്തോഷത്തിന് കൂട്ടുകാരികളോ അല്ലെങ്കിൽ ഇതൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരൊക്കെ ചിലപ്പോൾ സമ്മാനമായിട്ട് കൊണ്ടുവന്ന് തരുവാനുള്ള സാധ്യതകളുണ്ട്. വാഹനങ്ങളൊക്കെ ഒരു ക്രയവിക്രയം, അതായത് ക്രയവിക്രയം എന്ന് പറയുന്നത് പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുക, അല്ലെങ്കിൽ പുതിയതിനൊരു അപേക്ഷ കൊടുക്കുക, അതിന് ലോണിന് അപ്ലൈ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷബാധ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ നമ്മൾ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ഉദര സംബന്ധമായ അസ്വാസ്ഥ്യം വന്നുകൊണ്ട് പ്രവർത്തന മാന്ദ്യം വരാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലും ബിസിനസ് കൂടുതൽ ശ്രദ്ധ കാണിക്കുന്ന നല്ലതാണ്. അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി വരാനും സാധ്യതകളുണ്ട്. സ്കന്ദമാതാവിനെ പ്രാർത്ഥിക്കുന്നതും രാശിനാഥനായ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാന 2-3 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ 2 പാദവും വരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, പ്രൊമോഷൻ്റെ കാര്യം, ഇപ്പം ജോലിയിൽ ഒരു പ്രൊമോഷൻ തനിക്കിതാ കിട്ടി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ആ പ്രൊമോഷൻ കിട്ടും, പക്ഷെ നമുക്കൊരിക്കലും പോകാൻ പറ്റാത്ത ദൂര സ്ഥലങ്ങളിലേക്കാവും. വീട്ടിൽ പ്രായമായ രക്ഷിതാക്കളും ഗർഭിണിയായിരിക്കുന്ന ഭാര്യ, അങ്ങനെ എന്തെങ്കിലും വീട്ടിലെ സാഹചര്യങ്ങൾ ദൂരെ യാത്രയ്ക്ക് പറ്റാത്തതുമാവും. അപ്പം നമുക്ക് ആ പ്രൊമോഷൻ സ്വീകരിക്കാൻ പറ്റാതെ വന്നേക്കാം. കിട്ടാൻ കിട്ടുകയും ചെയ്തു, പക്ഷെ അത് അനുഭവത്തിലില്ലാത്ത ഒരവസ്ഥയും വന്നേക്കാം. പിന്നെ എപ്പോഴും ഈ അഗ്നിഭയത്തിനുള്ള സാധ്യതകൾ കൂടുതലാണ്. വളരെ ഇപ്പം വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതൊന്ന് പടന്തിരി കത്തി അതൊന്ന് ഊതി അണയ്ക്കാൻ ചെന്നപ്പോഴൊന്ന് തീ ആളിപ്പടർന്ന് എണ്ണ വീണ് ഒരു ചെറിയ പൊള്ളൽ പോലും വന്നാലും അഗ്നിഭയത്തിനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ശനീശ്വരന് നീരാഞ്ജനം തെളിച്ച് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ സ്കന്ദമാതാദേവി മാതാവിനെ പ്രാർത്ഥിക്കുന്നത്, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഈ അഗ്നിഭയവും കഷ്ടതകളും ഒക്കെ മാറ്റുന്നതിന് സഹായമാകും. ഇനി കുംഭൻ രാശി എന്ന് പറയുമ്പോൾ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് കുംഭൻ രാശി അവിട്ടത്തിൻ്റെ അവസാന 2 പാദവും ചതയവും പൂരിട്ടാതിയും ചേരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലുമൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ച് ഒരു ഉപദ്രവം പോലെയാണ്. ഇനി ഞാൻ അന്ന് തന്ന പൈസ എനിക്കിപ്പോൾ അത്യാവശ്യമാണ് കേട്ടോ, ഒരു കൊടുത്തേ പറ്റൂ, അപ്പോൾ ഇനിയൊരു അവധിയൊന്നും പറയരുത് എന്ന് പറഞ്ഞ് ബലാത്കാരമായിട്ട് നമ്മൾക്ക് നിർബന്ധിതമായിട്ട് 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് മതി, മക്കളുടെ കല്യാണമൊക്കെ ആകുമ്പോഴേക്കും തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് തന്നതായിരിക്കും. പക്ഷെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടും. സ്ഥലം കച്ചവടം ആവാനുണ്ട്, അത് കുറേ നാളായിട്ട് വിചാരിക്കുന്നു, അത് നടക്കാത്ത പോയി, ബാങ്കിലിട്ടിരുന്ന പൈസയാണ്, പൈസയും കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ചിലപ്പോൾ സഹായിച്ചിരുന്നവർ തന്നെ ചിലപ്പോൾ നമുക്ക് വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരാം. ഏത് പ്രതിസന്ധിയെയും തന്മയത്വത്തോടുകൂടി നേരിടുവാനുള്ള ഒരു കരുതൽ ഉണ്ടാവണം. കഴിയുമെങ്കിൽ ഈ ക്രയവിക്രയ കാര്യങ്ങൾക്ക് കൂടുതൽ ഭൂമി ക്രയവിക്രയ കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടി ഭദ്രകാളി അമ്മയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും സ്കന്ദമാതാദേവിയോടും, കാരണം ഇഷ്ട കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ, നമ്മളുടെ അഭീഷ്ടം എന്താണോ അത് സാധിച്ചു തരാൻ അമ്മ അനുഗ്രഹമായിട്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം അമ്മയെ പ്രാർത്ഥിക്കൂ, സ്കന്ദൻ്റെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹവും ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മളെ സഹായിച്ചിരുന്നവർക്ക് വിഷമം വരാത്ത രീതിയിൽ നമുക്കത് തിരിച്ചു കൊടുക്കാൻ സാധിക്കട്ടെ. ഏത് പ്രതിസന്ധി വന്നാലും അതിനെ അതിജീവിക്കാനുള്ളൊരു കരുത്തുണ്ടാവട്ടെ. അതിന് കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുവാൻ അമ്മയുടെ അനുഗ്രഹം ഇടയാവും. ഇനി നമുക്ക് മീനൻ രാശി. മീനൻ രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരും. എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒരാൾക്ക് ജലദോഷം, ഒരാൾക്ക് തലവേദന, ഒരാൾക്ക് വയറുവേദന, മൂന്നോ നാലോ പേരുള്ളവരെല്ലാവർക്കും ഒരു രോഗാവസ്ഥ വന്ന് മൊത്തം നവരാത്രി ഇത്തവണത്തെ നവരാത്രി കൊള്ളമായ തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ആകെപ്പാടൊരു അസ്വാസ്ഥ്യമാണ് എന്നുള്ളൊരു തോന്നൽ തന്നെ വരും. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തുകൊണ്ടിരുന്നവർ, സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, സഹായിക്കാൻ വന്നിരുന്നവരാവട്ടെ, വീട്ടുകാരാവട്ടെ, അവരൊക്കെ നമ്മളോട് ഒരു തർക്കം പോലെയാണ്.
ഒന്ന് വരാതിരിക്കുക, വന്നാൽ തന്നെ അകന്ന് നിന്നുകൊണ്ട് എന്തോ കാര്യം പറഞ്ഞിട്ട് എന്തോ മുൻപക പോലെയൊക്കെ ചിലപ്പോൾ പ്രവർത്തിക്കുവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കച്ചവട രംഗത്തൊക്കെ പ്രവർത്തിച്ചിരുന്നവർക്കാണെങ്കിൽ അതിൽ നിന്ന് ഇത്തിരി ലാഭമൊക്കെ കിട്ടി എന്തെങ്കിലും ഒരു പുതിയ രീതി, എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചെന്ന സമയത്താണ് ഈ അസ്വാസ്ഥ്യങ്ങൾ, രോഗദുരിതങ്ങളാണ് ഇവരുടെ പ്രശ്നം. അപ്പം രോഗദുരിതങ്ങളൊക്കെ ഒഴിവായി കർമ്മരംഗത്ത് നന്നായി ചെയ്ത് എന്തെങ്കിലും ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ ഭംഗിയായി ചെയ്ത് കുട്ടികൾക്ക് പഠിത്തത്തിലൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ. സ്കന്ദമാതാദേവിയെ പ്രാർത്ഥിക്കുന്നതോടുകൂടി 27 നക്ഷത്രക്കാർക്കും, അതായത് 12 രാശിക്കാർക്കും അമ്മയുടെ നവദുർഗാ ദേവിയുടെ ആ പഞ്ചമഭാവമായ സ്കന്ദമാതായുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. മറ്റ് ദേവങ്ങളും ഇടയും അനുഗ്രഹത്തോടുകൂടി ഈ 2024 ഒക്ടോബർ 7-ാം തീയതി, അതായത് കന്നി 21-ാം തീയതി ഒരു നല്ല ദിവസമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.